നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് നാണക്കേടുമായി മറ്റൊരു മലയാളി സംഘടനാ രംഗത്ത്. ആഗോള മലയാളി പ്രവാസികളെ പ്രതിനിധീകരിക്കുന്ന സംഘടനയായ വേൾഡ് മലയാളി കൗൺസിൽ WMC June 28, 29 തീയതികളിൽ aserbaijan ഇലെ ബാക്കുവിൽ 2025-ലെ ആഗോള സമ്മേളനം പ്രഖ്യാപിച്ചുകൊണ്ട് പുതിയൊരു വിവാദത്തിന് തിരികൊളുത്തി. 2025 മെയ് മാസത്തിൽ ഇന്ത്യയുടെ തീവ്രവാദ വിരുദ്ധ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിൽ aserbaijan പാകിസ്ഥാനെ പിന്തുണച്ചതിനെ തുടർന്ന് ഈ തീരുമാനം കടുത്ത വിമർശനത്തിന് ഇടയാക്കി. വേൾഡ് മലയാളി കൗൺസിൽ 14-ാമത് ബിനാലെ സമ്മേളനം ബാക്കുവിൽ നടത്തുന്നു. അതിന്റെ വെബ്സൈറ്റിലെ പരിപാടിയുടെ പ്രൊമോഷൻ രാജ്യത്തിനായുള്ള ഒരു ടൂറിസം പ്രൊമോ പോലെയാണ്. ആകർഷകമായ WMC global conference പാക്കേജിൽ ആഡംബര hotel stay, guided city tour, ദിവസേനയുള്ള പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണവും അത്താഴവും, എയർപോർട്ട് ട്രാൻസ്ഫർ, ഇ വിസ, ഫെലോഷിപ്പോടുകൂടിയ gala dinner, Fountain Square, Fire Temple, Blazing Mountains, Boulevard walking tour, Old Baku walking tour തുടങ്ങിയ ഐക്കോണിക് ലാൻഡ്മാർക്കുകളിൽ കാഴ്ചകൾ കാണൽ, DJ party, Arabic and Western ഡാൻസുകൾ എന്നിവ ഉൾപ്പെടുന്നു. അടിസ്ഥാനപരമായി ഇതൊരു കോൺഫറൻസിനല്ല, aserbaijan ഇലേക്കുള്ള ടൂർ പാക്കേജിന്റെ പ്രൊമോ പോലെയാണ് തോന്നുന്നത്. 2025 ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് തുർക്കിക്കൊപ്പം aserbaijan പാകിസ്ഥാനെ പരസ്യമായി പിന്തുണച്ചിരുന്നു. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂറിന് കീഴിൽ ഇന്ത്യ നടത്തിയ പ്രതികാര ആക്രമണങ്ങളെ അപലപിച്ച് aserbaijan ഇസ്ലാമാബാദിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പാകിസ്ഥാന് ആയുധങ്ങൾ നൽകിയതായും റിപ്പോർട്ടുണ്ട്. ഇത് ഇരു രാജ്യങ്ങളിലേക്കുമുള്ള ടൂറിസം ബഹിഷ്കരിക്കാൻ നിരവധി ഇന്ത്യക്കാരെ പ്രേരിപ്പിച്ചിരുന്നു. ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള തുർക്കി ആയുധങ്ങളും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചു. ഇതൊക്കെയാണെങ്കിലും WMC സമ്മേളനത്തെ സജീവമായി പ്രോത്സാഹിപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള മലയാളികളോട് aserbaijan സന്ദർശിച്ച് അനുഭവിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. ഇത് സംഘടനയ്ക്കെതിരെ പ്രതിഷേധത്തിന് കാരണമായി. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിന് ഇന്ത്യക്കാർ രാജ്യം ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനം ചെയ്യുമ്പോൾ WMC aserbaijan ഇലേക്ക് ടൂറിസം പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് വിമർശകർ പറഞ്ഞു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, പ്രത്യേകിച്ച് എക്സിൽ പ്രതിഷേധം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. WMCയുടെ തീരുമാനത്തെ ലജ്ജാകരമെന്ന് വിശേഷിപ്പിച്ച അവർ ഇന്ത്യ വിരുദ്ധ രാഷ്ട്രവുമായി സഖ്യമുണ്ടാക്കുന്ന ഗ്രൂപ്പാണെന്ന് ആരോപിച്ച് പരിപാടി ബഹിഷ്കരിക്കാൻ ആവശ്യപ്പെട്ടു. കാശ്മീർ വിഷയത്തിലായാലും ഭീകരവാദ വിഷയത്തിലായാലും aserbaijan ന്റെ വിദേശ നയം എപ്പോഴും പാകിസ്ഥാൻ അനുകൂലമായാണ് എഴുതിയിരിക്കുന്നതെന്ന് മറ്റൊരു ഉപയോക്താവ് the writers wave എഴുതി. നയതന്ത്ര വിജയത്തിനായി പാകിസ്ഥാൻ മലയാളികളെ ലക്ഷ്യമിടുന്നുണ്ടെന്ന് അവർ സംശയിച്ചു. aserbaijan ഇൽ സമ്മേളനം നടത്താനുള്ള സംഘടനയുടെ തീരുമാനം പൊതുജനാഭിപ്രായത്തെ സ്വാധീനിക്കുമെന്നും ഇന്ത്യയോട് ശത്രുത പുലർത്തുന്ന രാജ്യങ്ങളെ ബഹിഷ്കരിക്കുന്നത് ദുർബലപ്പെടുത്തുമെന്നും വാദമുണ്ട്. 2024 ഓഗസ്റ്റിൽ കേരള മുഖ്യമന്ത്രി pinarayi vijayan പങ്കെടുത്ത ഒരു പരിപാടിയിൽ നിന്ന് WMCയുടെ മലയാളി സമൂഹത്തിൽ സ്വാധീനം വളരെ പ്രധാനമാണ്. തിരുവനന്തപുരത്ത് നടന്ന 14-ാമത് ലോക മലയാളി കൗൺസിലിന്റെ ദ്വിവത്സര ആഗോള സമ്മേളനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലും മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നു.
2025 മെയ് 25-ന് ദുബായിൽ നടന്ന ഒരു സാംസ്കാരിക പരിപാടിയിലേക്ക് പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിയെ ക്ഷണിച്ചതിന് Cochin University BTech Alumni Association Cuba ഉൾപ്പെട്ട കഴിഞ്ഞ മാസം സമാനമായ ഒരു സംഭവത്തെ തുടർന്നാണ് ഈ വിവാദം. ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾക്ക് പേരുകേട്ട അഫ്രീദി പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യൻ സുരക്ഷാ സേനയെ വിമർശിക്കുകയും അവരെ കാര്യക്ഷമതയില്ലാത്തവർ എന്ന് വിളിക്കുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള പാകിസ്ഥാന്റെ വിജയം ആഘോഷിക്കുന്ന കാർ റാലിയും അഫ്രീദി നയിച്ചിരുന്നു. വ്യാപകമായ പ്രതിഷേധത്തെ തുടർന്ന് ക്യൂബ നേതാവ് ക്ഷമാപണം നടത്തി. അഫ്രീദിയുടെ ഹാജർ പ്രഖ്യാപിക്കാതെയും ആവശ്യപ്പെടാതെയുമായിരുന്നുവെന്ന് അവകാശപ്പെട്ടു. എന്നാൽ അന്ന് മലയാളി യുവാക്കൾ ഇന്ത്യ അധിക്ഷേപിച്ച പാക് ക്രിക്കറ്റ് താരങ്ങൾക്ക് സ്വീകരണം നൽകിയത് ഇതിനു പിന്നിൽ പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുടെ കരങ്ങളുണ്ടെന്ന ആരോപണം വരെ ഉയർന്നിരുന്നു. പിന്നാലെ സംഘടന പുറത്തിറക്കിയ വിശദീകരണക്കുറിപ്പും അതിന്റെ അംഗങ്ങളും പാകിസ്ഥാൻ അസോസിയേഷനും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധത്തിന്റെ തെളിവാണെന്നും ചൂണ്ടിക്കാട്ടപ്പെട്ടു. News desk, Namasthe Thiruvananthapuram.